ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ അഞ്ച് രൂപ, അതായത് നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ സർക്കുലേഷനിൽ നിലവിലുള്ള അഞ്ച് രൂപ നല്ലൊരു വില കിട്ടാവുന്ന സ്കാസ് കാറ്റഗറി എന്നും പറയാം, റയർ കാറ്റഗറി എന്നും പറയാം. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു വില കിട്ടാൻ വില തന്നെ കിട്ടാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയത്തിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു അഞ്ച് രൂപ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു അഞ്ച് രൂപ നാണയമാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി അദ്ദേഹത്തിൻ്റെ ബർത്ത് സെന്റിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ അഞ്ച് രൂപ സർക്കുലേഷൻ കോമമറേറ്റീവ് നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ കിട്ടാവുന്ന നല്ലൊരു സ്കാസ് കാറ്റഗറി വരുന്ന നാണയമാണ്. അപ്പോൾ സ്കാസ് കാറ്റഗറി വരുന്ന പല നാണയങ്ങളും ഇപ്പോൾ റയർ കാറ്റഗറിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയത്തിൻ്റെ വിലയും. മുന്നേ ഈ ഒരു നാണയത്തിന് ചെറിയൊരു വിലയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു നാണയത്തിന് അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വില തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നാണയം നമ്മുടെ സർക്കുലേഷനിലേക്ക് ഇപ്പോൾ കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ലോട്ടായിട്ട് കുറച്ച് നാണയങ്ങൾ വന്നായിരുന്നു. ഏകദേശം പതിനെട്ടോളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിൽ എനിക്ക് കിട്ടിയായിരുന്നു. എല്ലാ നാണയങ്ങളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നാണയങ്ങളായിരുന്നു. അപ്പോൾ പതിനെട്ടോളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ച നാണയങ്ങളാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ അഞ്ച് രൂപ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായ ഈ ഒരു, അതായത് ഈ ഒരു അഞ്ച് രൂപ നാണയം ലാൽ ബഹദൂർ ശാസ്ത്രി അദ്ദേഹത്തിൻ്റെ ബർത്ത് സെന്ററിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഈ ഒരു നാണയം രണ്ടായിരത്തി നാലിലാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും രണ്ടായിരത്തി നാല് എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി നാലിലാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് അഞ്ച് രൂപയാണ്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന കോപ്പർ നിക്കൽ എന്നുള്ളൊരു മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് ഒൻപത് ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തിമൂന്ന് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ആയിട്ടുള്ളൊരു ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് സെക്യൂരിറ്റി ആയിട്ടുള്ള എഡ്ജാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് വരുന്നത്. നമുക്ക് സെക്യൂരിറ്റി ടൈപ്പ് ആയിട്ടുള്ള ഒരു എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു അഞ്ച് രൂപ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ അശ്വസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ അഞ്ച് രൂപയാണ്. അപ്പോൾ അഞ്ച് എന്ന അക്കം ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റുപ്പേ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു അഞ്ച് രൂപ നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ ലാൽ ബഹദൂർ ശാസ്ത്രി അദ്ദേഹം ലെഫ്റ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് ലാൽ ബഹദൂർ ശാസ്ത്രി ബർത്ത് സെന്റിനറി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാല് രണ്ടായിരത്തി നാല് എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ലാൽ ബഹദൂർ ശാസ്ത്രി അദ്ദേഹം ജനിച്ച ആ ഒരു വർഷം. അപ്പോൾ ആ ഒരു വർഷം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സെന്റിനറി രണ്ടായിരത്തി നാലിലാണ് പൂർത്തിയായത്. അപ്പോഴാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം രണ്ടായിരത്തി നാലിൽ പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹം ജനിച്ച വർഷവും രണ്ടായിരത്തി നാലിൽ അദ്ദേഹത്തിൻ്റെ ആ ബർത്ത് സെൻറ്റിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു വർഷം ഇവിടെ കൊടുത്തിരിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി നാല് രണ്ടായിരത്തി നാല് എന്നുള്ളൊരു വർഷം. ലെഫ്റ്റ് സൈഡ് ഹിന്ദി ലെറ്ററിലും നമുക്ക് ലാൽ ബഹദൂർ ശാസ്ത്രി ബർത്ത് സെൻറ്ററി എന്നിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന് മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രി അദ്ദേഹത്തിൻ്റെ കോപ്പർ നിക്കൽ അഞ്ച് രൂപ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം എഴുപത്തി അഞ്ച് രൂപ മുതൽ, നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് എഴുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ ഇരുന്നൂറ് രൂപ വരെയൊക്കെ, അതായത് നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നമ്മളിപ്പോൾ മാർക്കറ്റ് വാല്യൂ ഏകദേശം ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി അൻപത് രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രി അദ്ദേഹത്തിൻ്റെ ഈ ഒരു നാണയം നിങ്ങൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. കുറച്ചധികം നാണയങ്ങൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. എന്നാൽ സ്കാസ് കാറ്റഗറി വരുന്ന നാണയങ്ങൾ പല നാണയങ്ങളും ഇപ്പോൾ റെയർ കാറ്റഗറിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പതിനെട്ടോളം നാണയങ്ങൾ എനിക്ക് കിട്ടിയായിരുന്നു. അത് ഞാൻ അത്രയും എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്ന നാണയങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള ലോട്ടായിട്ട് വരുന്ന നാണയങ്ങൾ, അതായത് ഒന്നോ അഞ്ചോ പത്തോ അങ്ങനെ കിട്ടുന്ന നാണയങ്ങളെല്ലാം നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു നാണയം സർക്കുലേഷനിൽ ഉണ്ടായിരുന്ന നാണയമാണ്. സർക്കുലേഷനിലൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾ കിട്ടുവാണെങ്കിൽ നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രി അഞ്ച് രൂപ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.